Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിനാല് Ritz, സെക്കൻഡ് ഓണർ, ഒരു ലക്ഷത്തി ഏഴായിരം ഓടി വണ്ടി കേട്ടോ. വണ്ടി തട്ടിമുട്ട് ആക്സിഡന്റ് ഒന്നുമില്ല. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ഏ, അത്യാവശ്യം നല്ല ടയർ തന്നെയാണ്. ടയറുണ്ടല്ലേ, ടയറിനൊന്നും ഏ, മാ വലിയ തേഞ്ഞ് കഴിഞ്ഞിട്ടില്ല. ഒരു അമ്പത് ശതമാനം അറുപത് ശതമാനം ടയറൊക്കെ ഉണ്ട്. ഓക്കെ, വണ്ടി ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. റിറ്റ്സിന് ആവശ്യമില്ലെങ്കിൽ വിളിച്ചോളി. രണ്ടായിരത്തി പതിമൂന്ന് അല്ല പതിനാലാട്ടോ, പതിമൂന്നല്ല പതിനാലാണ്. മുന്നിലെ ടയർ അമ്പത് ശതമാനം ഉണ്ട്. ബാക്കത്തെ രണ്ടും ഒരുവിധം കഴിഞ്ഞാണ് കേട്ടോ. ഓക്കെ, ഇനി ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇഞ്ചർ റൂം നോക്കിയോ കേട്ടോ. ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ബോൾട്ടൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, തട്ടിമുട്ട് ആക്സിഡന്റ് സംഭവിച്ചില്ല, ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. നീ വലിയത് ഒറിജിനൽ സ്റ്റിക്കർ ഇത് കാണുന്നത്. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും ഇല്ലാണ്. ഓക്കെ, ഇന്റീരിയർ നാല് ഭാഗം പവറിന്റെ കേട്ടോ. ഓക്കെ, നല്ലൊരു സെറ്റുണ്ട് വണ്ടിയിൽ കേട്ടോ. സീറ്റ് കവറൊക്കെ ഉണ്ട്. സീറ്റ് കവറൊക്കെ പുതിയതല്ല, ആദ്യത്തെ സീറ്റ് കവർ തന്നെയാണ്. വണ്ടി വൃത്തിയുണ്ട്. ഏ ഓക്കെ, ആവശ്യക്കാരന്റെ വിളിച്ചോളി, നമ്പർ കൊടുക്കുക. പാർട്ടി ഉദ്ദേശിക്കുന്ന അല്ലാണ്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരമാണ്. ഏ നമ്മൾ അത് നെഗോസിബിളാണ്. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി, നമ്പറുണ്ട് വണ്ടിയിൽ.